എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് ഞാൻ 186-ന് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കുറച്ച് കമൻസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. അതിൻ്റെ താഴെയുള്ള കമൻസ് മാത്രമല്ല, എനിക്ക് കുറച്ച് പേഴ്സണൽ മെസ്സേജുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എങ്ങനെയാണ് ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് ഒരു എംപ്ലോയറെ നമ്മൾ കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് അറിയാം, ഇതുപോലെയുള്ള രാജ്യങ്ങളിലൊന്നും നമ്മൾ പേഴ്സണലി നമുക്കൊരാളെ റെക്കമെൻഡ് ചെയ്തിട്ട് ജോലിക്ക് കൊണ്ടുവരാനൊന്നും പറ്റില്ല. പിന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ജോബ് വേക്കൻസി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക ഇൻഫർമേഷൻ കൊടുക്കാം. അപ്പോൾ അതിൽ അവർ ആ സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്ത് അങ്ങനെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലീനെയൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റും. അല്ലാതെ ഇപ്പം റിക്രൂട്ട് ചെയ്യുന്നില്ലാത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് ഒരിക്കലും ഒരാളെ റെക്കമെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ എൻ്റെ ബ്രദറാണ് അല്ലെങ്കിൽ സിസ്റ്ററാണ് എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല എന്ന് ഒരുമാതിരി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക, കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ പിന്നെ താഴെ വന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസും ടിപ്സും ഒക്കെ ഞാനിതിൽ പറയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഫാമിലി വ്ളോഗ്സും ട്രാവൽ വ്ളോഗ്സും അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. എൻ്റെ വീഡിയോസിൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കുറേ പേര് ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, ന്യൂസിലാൻഡിൻ്റെ ആ ഒരു ഈസി പാത്വേ അവർ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഇപ്പോൾ നമ്മൾ ഓസ്കിയൊക്കെ എഴുതി കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ കുറേ പേർക്ക് നേരത്തെ അപ്ലൈ ചെയ്തിട്ട് അഫ്ര രജിസ്ട്രേഷൻ കയ്യിലുള്ള കുറച്ച് പേരുണ്ട്. കുറേ പേർക്കൊക്കെ ആൻമാക്കടക്കം കഴിഞ്ഞ് എല്ലാം കയ്യിൽ വെച്ചിട്ടിരിക്കുന്നവരുണ്ട്. പക്ഷേ എംപ്ലോയറെ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ നമുക്കൊരു നല്ല എംപ്ലോയറെ കണ്ടുപിടിക്കാം എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടാവും അല്ലേ? അത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്കും കിട്ടും. കാരണം ഇവിടെ ഇപ്പോഴും 186ഉം 482ഉം ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ആ പണ്ടുണ്ടായിരുന്ന അത്ര ഒരു 2022 ലാസ്റ്റ് അല്ലെങ്കിൽ 23 ഫസ്റ്റ് 24 ഒരു മിഡ് 24 വരെയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ക്രൈസിസ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും റിക്രൂട്ട്മെൻറ്റുകളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഉള്ള വേക്കൻസികൾക്ക് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചേക്കുന്നത്. കാരണം ഇപ്പോഴും ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്.
ആളുകൾ, പുതിയ ആളുകൾ കയറി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സാവുന്നുണ്ട്, അതുപോലെ പുതിയ വിസ നോമിനേഷൻസ് ഒക്കെ ആകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, നഴ്സിംഗിൻ്റെ വേക്കൻസീസ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ പഴയ പോലെ അത്രയും ഒരുപാട് നമ്പേഴ്സ് ഇല്ല എന്ന് മാത്രം. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏജൻസി, നല്ല ഏജൻസി സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഏജൻസി സജസ്റ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ വന്നത് ഏതാന്നുള്ളത് ഞാൻ അതിൻ്റെ താഴെ കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ചോദിച്ചവർക്കൊക്കെ ഞാൻ അതിൻ്റെ റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എനിക്കിപ്പോൾ നല്ലത് ഇതാണ് അല്ലെങ്കിൽ ചീത്ത ഇതാണ് എന്നുള്ളതൊന്നും പറയാൻ ഞാൻ ആരുമല്ല, കാരണം ഞാൻ ആ ഒരു ഫീൽഡിലേക്ക് പോകുന്ന ഒരാളല്ല. അപ്പോൾ പക്ഷേ എനിക്ക് വെബ്സൈറ്റ് സജസ്റ്റ് ചെയ്യാൻ പറ്റും, അതായത് സീക്ക്. അപ്പോൾ www.seek.com.au, അതാണ് ഓസ്ട്രേലിയയുടെ സീക്ക് വെബ്സൈറ്റിൻ്റെ ഒരു ID. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് നമ്മളുടെ ID പാസ്വേഡൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇൻഡീഡ് അങ്ങനെയൊക്കെയുള്ള ജോബ് സൈറ്റുകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഏറ്റവും വലിയൊരു ജോബ് സൈറ്റ് എന്ന് പറയുന്നത് ഈ സീക്ക് തന്നെയാണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള വേക്കൻസീസ് എല്ലാം തന്നെ അപ്ലോഡ് ആവുന്നത് അല്ലെങ്കിൽ ഓപ്പൺ ആവുന്നത് ഈ ഒരു വെബ്സൈറ്റിലാണ്. പിന്നെ ഞാൻ എംപ്ലോയ്മെൻറ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ഉള്ള ചില ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റൽസ്, പബ്ലിക് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഗൂഗിളിൽ അവരുടെ ഒരു വെബ്സൈറ്റ് സെലക്ട് ചെയ്തിട്ട് അവരുടെ കരിയേഴ്സിൽ പോയിട്ട് നമുക്ക് അവരുടെ ജോബ് ഓപ്പണിംഗ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് അവർക്ക് ഡയറക്റ്റ് മെയിൽ അയക്കാം. ഞാനങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തേക്കുള്ള മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ നമുക്ക് റിപ്ലൈ തരും, അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഒരു നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സീക്കിൽ നമ്മളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നമ്മളൊരു ജോലി നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസുമായിട്ട് മാച്ച് ആവുന്ന ഒരു കരിയർ വേക്കൻസി നമ്മൾ സീക്കിൽ കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും കൂടെ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ സീക്ക് പോലെയുള്ള സൈറ്റുകളിൽ, വെബ്സൈറ്റുകളിൽ നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ ഏരിയ ഓഫ് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ മിക്കപ്പോഴും നമ്മളുടെ ജോലി സെലക്ട് ചെയ്യാൻ പോണത്. അപ്പം സപ്പോസ് നമ്മളൊരു സർജിക്കൽ വാർഡ് നേഴ്സാണ്, നമുക്ക് അവിടെയാണ് എക്സ്പീരിയൻസ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു സൂപ്പറായിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു CV ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ CV ഉണ്ടാക്കുമ്പോൾ പണ്ടത്തെ പോലെ നമ്മളുടെ കുടുംബചരിത്രം മൊത്തം അതിൽ എഴുതേണ്ട ഒരു ആവശ്യവും ഇല്ല. അത് വളരെ സ്പെസിഫിക് ആൻഡ് ക്ലിയർ ആയിരിക്കണം. അതായത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ അല്ല, നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ നമ്മുടെ ഹോബീസോ നമ്മളുടെ എന്താ പറയുക ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അവർക്ക് അറിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവർ നമ്മളുടെ സ്കില്ല് എന്താണ്, നമ്മളുടെ എക്സ്പീരിയൻസ് എന്താണ്, നമുക്ക് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെയുള്ളതാണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിൽ ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നുള്ള സംഭവം, അതായത് ഇപ്പോൾ നമുക്കൊരു 5 years experience ഒരു ഇന്ന പെർട്ടിക്കുലർ ഏരിയയിലുണ്ട്, അവിടെ നമ്മൾ എന്തൊക്കെ ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ള എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട് ഒരു ബ്രീഫായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് അവർ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വലിച്ചു വാരി എഴുതിയൊരു CV അവർ തീരെ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ വേണ്ടത് ഒരു കവർ ലെറ്ററാണ്. ആ ഒരു കവർ ലെറ്ററിൽ നമ്മൾ നമ്മളുടെ ക്വാളിറ്റീസ്, അതായത് നമ്മളുടെ ഒരു സർക്കംസ്റ്റാൻസസ്, അല്ലെങ്കിൽ നമ്മളുടെ എഡ്യൂക്കേഷൻ എന്താണ്, നമ്മൾ എത്രത്തോളം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഏത് ഏരിയയിലാണ് നമ്മളുടെ എക്സ്പീരിയൻസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബ്രീഫായിട്ട്, അതും ഇതുപോലെ 2-3 പേജിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു A4 size ഷീറ്റിൽ ജസ്റ്റ് ഒരു 2 അല്ലെങ്കിൽ 3 പാരഗ്രാഫായിട്ട് അത് എഴുതിയിട്ട്, അത് നമുക്ക് അവരിപ്പോൾ നമ്മളാണ് ഒരു എംപ്ലോയറെങ്കിൽ നമുക്ക് സമയമുണ്ടാവുമോ ഇത്രയും വലിയൊരു എസ്സേ വായിച്ച് നോക്കിയിട്ട് ഒരാളെ സെലക്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്? അപ്പോൾ അത്രയും ചിന്തിച്ചാൽ മതി. അതിനകത്ത് നമ്മൾ ബ്രീഫായിട്ട്, വളരെ ബ്രീഫായിട്ട് നമ്മളുടെ കറണ്ട് സ്റ്റാറ്റസ്, അതായത് ഇപ്പോൾ നമുക്ക് 189 അല്ലെങ്കിൽ 190 വിസാസ് ഒക്കെ ഉള്ളവർക്ക് അത് കൊടുക്കാൻ പറ്റും. നമുക്കിങ്ങനെ ഇന്ന വിസ ഉണ്ട്, അല്ലെങ്കിൽ കറൻ്റ്ലി ഞങ്ങൾ വിസ സീക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾക്ക് ഇന്ന രജിസ്ട്രേഷൻ ഉണ്ട്, നമുക്ക് ആൻമാക്ക് ഉണ്ട്, അതൊക്കെ നമുക്കതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം ഇത്രയും നമ്മളുടെ പേപ്പർ വർക്ക് ഇത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുള്ളത് എംപ്ലോയർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വലിച്ചു വാരി അതും എഴുതരുത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ നമ്മളുടെ ജോബ് സീക്കിംഗ് ആ ഒരു പ്രോസസ്സിൽ പകുതി വിജയിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ CV നമ്മൾ കവർ ലെറ്ററൊക്കെ പ്രിപ്പയർ ചെയ്യണ സമയത്ത് ഗ്രാമർ മിസ്റ്റേക്സ് ഒക്കെ വരുത്താണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാം നമ്മളെല്ലാവരും OET IELTS ഒക്കെ പാസ്സായവർ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. നമ്മൾ ടൈപ്പിംഗ് എറേഴ്സ് വരാം, മിസ്റ്റേക്സ് വരാം, എല്ലാം വരാം. അപ്പോൾ അത് നമ്മൾ വേറൊരാളെ കൊണ്ട് ഒന്ന് വായിപ്പിച്ച് നോക്കുക. അതിപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ആയിരിക്കാം, ആരെ കൊണ്ടെങ്കിലും. ഇപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത CV നമ്മൾ തന്നെ വായിച്ച് നമുക്കതെല്ലാം പെർഫെക്റ്റ് ആണെന്ന് തോന്നും. കാരണം നമ്മൾ ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ CV എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വേറൊരാളെ കൊണ്ട് അതൊന്ന് വായിപ്പിച്ചിട്ട് അവരുടെ അഭിപ്രായം കൂടെ ഒന്ന് ചോദിക്കാനായിട്ട് നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പോൾ സെലക്ഷൻ ക്രൈറ്റീരിയ എന്നൊരു സംഭവം കൂടെയുണ്ട്. അത് നമുക്ക് അതൊരു സെപ്പറേറ്റ് വേർഡ് ഡോക്യുമെൻ്റ് ആയിട്ട് നമുക്ക് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ സെലക്ഷൻ ക്രൈറ്റീരിയയിൽ അവർ കുറച്ച് ക്രൈറ്റീരിയാസ്, അതായത് അവർക്ക് വേണ്ട കുറച്ച് ഡിമാൻഡ്സ് അവർ ചെയ്തിട്ടുണ്ടാവും, അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നഴ്സസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ nursing രജിസ്ട്രേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ആൻമാക്ക് സ്കിൽ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ അവർ നമ്മളുടെ ഏരിയ ഓഫ് എക്സ്പീരിയൻസ് അതിനെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ, ഇപ്പം നമുക്ക് ICU നേഴ്സൊക്കെ ആണെങ്കിൽ അവർ ചോദിച്ചിട്ടുണ്ടാവും മാസ്റ്റേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ക്രിട്ടിക്കൽ കെയർ കോഴ്സ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒരു സെപ്പറേറ്റ് ആയിട്ടും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഒരു വേർഡ് ഡോക്യുമെൻറ്റും കൂടെ ഈ സെലക്ഷൻ ക്രൈറ്റീരിയയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അതും കൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റുക ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എംപ്ലോയർക്ക് നമ്മളെ പറ്റിയിട്ടൊരു ഇംപ്രഷൻ തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം നമ്മൾ വേറൊരാളെ കൊണ്ട് കൂടെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കാം, നമ്മുടെ എല്ലാ ഡോക്യുമെൻസും എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്സോ. കാരണം ഒരു first impression is the best impression എന്ന് കേട്ടിട്ടില്ലേ നമ്മൾ. അപ്പോൾ അത് എല്ലാ കാര്യത്തിലും ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന ആ ഒരു ഡോക്യുമെൻറ്റ് നമ്മൾ ഇത്രയും വലിയൊരു എംപ്ലോയർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അവർ നോക്കുമ്പോൾ നമ്മളുടെ ഈ തന്നേക്കുന്ന ഈ document full of spelling mistakes, grammar mistakes, ഒരു വകയ്ക്ക് കൊള്ളില്ല എന്നാണെങ്കിൽ അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പോയി. പിന്നെ അവർ വിചാരിക്കും ഇത്രയ്ക്ക് പോലും അറിയില്ലാത്ത ഒരാളെ ഞാൻ എന്തിന് റിക്രൂട്ട് ചെയ്യണം അല്ലേ? കാരണം അവർക്കും ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ 100% ആത്മാർത്ഥമായിട്ടും നമ്മളുടെ ഫുൾ എഫേർട്ട് ഇട്ടിട്ടും അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലപ്പോൾ ഒരു ഒറ്റ ജോബ് പൊസിഷൻ ആയിരിക്കും വേക്കൻസി ഉണ്ടാവുക, ഒരൊറ്റ വേക്കൻസി ആയിരിക്കും ഉണ്ടാവുക. അതിന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഇവിടെ ജോലി കിട്ടുക എന്ന് പറയുന്നത് അത്രയൊരു ഈസി അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ജോബ് പൊസിഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 100 അല്ലെങ്കിൽ 150 അല്ലെങ്കിൽ 1000 ആപ്ലിക്കേഷൻസ് വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ വേറിട്ട് നിൽക്കണം. അപ്പോഴാണ് നമ്മളെ അവർ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. അപ്പോൾ നമുക്ക് അങ്ങനെ ഇൻ്റർവ്യൂ കോൾസ് വരും. ഇപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇതുപോലെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവർ ഇങ്ങനെ നൂറുകണക്കിന് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം റിജക്റ്റ് ആവുകയാണ്. CV പിക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ എന്താ പറയുക ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഒരു പക്ഷേ അവർക്ക് എക്സ്പീരിയൻസ് കുറവായിരിക്കും, അല്ലെങ്കിൽ അവർ ഈ ഡിസ്ക്രിപ്ഷൻ ഈവൻ അവർ ഇപ്പോൾ എല്ലാ തരം കേസുകളും എടുക്കുന്നവരാണെങ്കിൽ പോലും അതൊന്നും അതിലവർ മെൻഷൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും ഒരു പക്ഷേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു അവർക്ക് ഓക്കെ അവർ നോക്കുമ്പോൾ ഇങ്ങനെ ഇതത്ര പോരാ എന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ ഇൻ്റർവ്യൂ വരെ എത്താതെ റിജക്റ്റായി പോകുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു CV, cover letter, പിന്നെ ഈ സെലക്ഷൻ ക്രൈറ്റീരിയയുടെ ഒരു ഡോക്യുമെൻറ്റും കൂടെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ 3 ഡോക്യുമെൻറ്റ്സ് ആണ്.
അതിൽ ഞാൻ ഒരു 3 സ്ഥലത്തേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ ICU ആയിരുന്നുകൊണ്ട് തന്നെ വളരെ കുറച്ച് വേക്കൻസികളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സീക്ക് വഴി അപ്ലൈ ചെയ്തത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ സെലക്റ്റഡ് ആയായിരുന്നു. പിന്നെ ഞാൻ ഡയറക്റ്റ് എംപ്ലോയർക്ക് മെയിൽ അയച്ചിട്ട് എനിക്ക് വേറൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ആ ഒരു പ്ലേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇത് ഈ 3 സ്ഥലത്തും എനിക്ക് 186-ൻ്റെ ഓഫർ തന്നെയായിരുന്നു. പക്ഷെ അത് 2023 ലാസ്റ്റ് 24 ആദ്യം ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അന്നേരം കുറച്ചും കൂടെ ഈസി ആയിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് സബ്മിറ്റ് ചെയ്തിട്ട് അവരെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം അവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും എന്ന് ഞാനും വിചാരിക്കുന്നു. കാരണം അവരെ ഇൻ്റർവ്യൂ റൗണ്ട് വരെ അവരെത്താത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു ഡിഫറൻസ് എൻ്റെ CV-യും അല്ലെങ്കിൽ അവരുടെ CV-യും തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജോലി ഏകദേശം സെറ്റാകും, അല്ലെങ്കിൽ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇൻ്റർവ്യൂ പാസ്സാവുക എന്നുള്ളത് നമ്മളുടെ കയ്യിലാണ്. അപ്പോൾ ഇത് കൺക്ലൂഡ് ചെയ്യാനായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മളുടെ എഫേർട്ട് മൊത്തം ഇടുക, നമ്മൾ നന്നായിട്ട് CV prepare ചെയ്യുക. CV ആണ് അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് വേണ്ടത്. പിന്നെ കവർ ലെറ്ററും. cover letter ഇത് ഈ പറഞ്ഞ പോലെ വലിച്ചു വാരി ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും കൂടെയൊക്കെ ചെയ്യാതെ അത് നല്ല കൺസൈസ് ആയിട്ട് നല്ല നല്ല വേർഡ്സും കാണുമ്പോൾ തന്നെ ഒരു ഇമ്പ്രഷൻ തോന്നുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നഴ്സസ് cover letter template ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫോർമാറ്റ് അതിനകത്ത് വരും. അപ്പോൾ അത് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാനല്ല ഞാൻ പറയുന്നത്, അതിൽ നിന്ന് കുറച്ച് ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ ആ കവർ ലെറ്ററിൽ പിന്നെ നമുക്ക് വേണ്ട ചേഞ്ചസ് ഒക്കെ വരുത്തി അത് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ CV-യുടെയും ഇപ്പം ഒരുപാട് എന്താ പറയുക, ഗൂഗിളിലൊക്കെ അതിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് നമ്മളുടെ ഏരിയ ഓഫ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മളുടെ സ്കിൽസ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി അത് നല്ല വേർഡ്സ്, അതായത് എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലുള്ള വേർഡ്സ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ നോക്കുക. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു 10 ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വാർഡ് എക്സ്പീരിയൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ വാർഡിൻ്റെ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ ജെറിയാട്രിക്കിൻ്റെ എക്സ്പീരിയൻസ് ആണ്, സർജിക്കലിൻ്റെ എക്സ്പീരിയൻസ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു CV prepare ചെയ്തിട്ട് എല്ലാ പൊസിഷനിലേക്കും അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം സർജിക്കൽ വാർഡിലെ ജോബ് എന്ന് പറയുന്നത് ആ ഒരു ജോലി വ്യത്യാസമാണ് മെഡിക്കൽ വാർഡിനെ വെച്ചിട്ട്. അപ്പോൾ ഈവൻ ദോ നമുക്ക് സർജിക്കൽ വാർഡിൻ്റെ എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും നമ്മൾ നേഴ്സസ് ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് മാറ്റി പിടിക്കുക. അതായത് പെട്ടെന്ന് നോക്കുമ്പോൾ nursing എന്നുള്ള ജോലിയിൽ വരുന്ന അണ്ടറിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കിയതിന് ശേഷം നമ്മുടെ CV-യിലും കവർ ലെറ്ററിലും അത്യാവശ്യം വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലും സിമ്പിളായിട്ട് ഇനിയിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ കറക്ഷൻസ് എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള welcome ചെയ്യുന്നു, അപ്രീഷിയേറ്റ് അല്ല welcome ചെയ്യുന്നു. അങ്ങനെയുള്ള കമൻറ്റ്സിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, കാരണം എൻ്റെ 186-ൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവിടെ നമുക്ക് ഫാമിലിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കിവിടെ ജോലി കിട്ടാൻ ഉള്ള ഒരു നിവൃത്തിയില്ല. നമ്മൾ തന്നെ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് കണ്ടുപിടിച്ച് അപ്ലൈ ചെയ്ത് ജോലിയായിട്ട് വരിക. അപ്പോൾ വിസ സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള കുറേ റൂമേഴ്സ് നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും എന്തായാലും നഴ്സസിൻ്റെ ആ ഒരു ജോലി എന്ന് പറയുന്നത് ഒരിക്കലും ഇനഫ് ആവത്തില്ല, എല്ലായിടത്തും ഷോർട്ടേജ് ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 186 കൊടുക്കുന്നതൊക്കെ കുറച്ച് കുറച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടഫാണ്, കോമ്പറ്റീറ്റീവാണ്. അപ്പോൾ നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആവാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു ബ്രീഫ് ഡിസ്ക്രിപ്ഷനാണ് ഞാനിപ്പോൾ തന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഓൾ the best. ഒരു ദിവസം എല്ലാവരുടെയും ഡ്രീം സക്സസ്ഫുൾ ആകും, എല്ലാവരും അവരുടെ ഒരു ഡ്രീം കൺട്രിയിൽ എത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. All the best to everyone and thank you for watching.